എല്ലാവർക്കും Kerala Dost Gaming മറ്റൊരു ലൈവ് സ്ട്രീമിങ്ങിലേക്ക് സുസ്വാഗതം. സന്മനസ്സുള്ളവർക്ക് മാത്രം സമാധാനമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് സ്ട്രീം നമ്മളോട് ആരംഭിക്കുകയാണ്. കില്ലർ സ്പെക്കൊന്നുമല്ല, കില്ലർ കളിക്കാണ്ട്. ഇമാരെന്തോന്ന് സമയത്ത് ഇതാണ് കുഴപ്പങ്ങൾ. ടീം സെറ്റായിട്ട് നിൽക്കൂല അവന്മാർ. അമൽ ഗെയിമർ ഞാൻ എത്തിയിരുന്നു. ഓക്കെ ബ്രോ. എടാ ആരെങ്കിലുമൊക്കെ വിളിക്കണ്ടാ. അമാരെന്തിയേ? ആരെയും കാണുന്നില്ലേ? എല്ലാവരും ഉണ്ട് ബ്രോ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇവിടെ ഒക്കെ തന്നെ ഉണ്ട്. എടാ മിനി ഇറങ്ങി കളിടാ. വെനം ഫാൻസ് റെഡ് സോൾ അവിടെ. മിനിയൻ കളി, മിനിയൻ കളി, മിനിയൻ പ്ലെയറാക്ക് പ്ലീസ്. നമ്മൾ ഗെയിമർ ഒരാളൂടെ വേണ്ടേ? ആ ഒരാളൂടെ വേണം അമലെ, ഒരാളൂടെ വേണം. ഇവിടെ ഒരുത്ത നമ്മളെ മിനിയൻ സ്പെക്ക് നിൽക്കുന്നു. സീസറിന് ഗ്രൂപ്പാ, റെഡ് സോള് സീസറിന് ഗ്രൂപ്പ്. അവന്മാരോട് പോകാൻ പറ. ആരാ സ്റ്റാർട്ട് കൊടുത്തത്? ദൈവമേ, എന്താവോ ഏതാവോ. ഓ നെറ്റ് കണക്ഷൻ പോയല്ലോ, കണക്ഷൻ പോയി ഗൈസ്. ആ എല്ലാവരും ആയില്ല. Okay okay okay. Britto, Diego, killer, Caesar, severe, Netturan, miracle, venom, MJ, Jack. Yeah, അപ്പോൾ all pro players are here. ഇതെന്തോന്ന്? അപ്പോൾ എല്ലാവർക്കും ഓരോ ലൈക്ക് കൂടെ കൊടുത്തേക്കാം ആദ്യമേ തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓരോ ലൈക്ക് കൊടുത്തേക്കാം.
ഹലോ, വാങ്ങി ഞാനും ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കുന്നെങ്കിൽ ക്ഷമിക്കുക.
കേറി അടിയടാ അങ്ങോട്ട്. നിങ്ങൾ എന്തോന്നില്ല കൊച്ചു പിള്ളേരെ കണക്ക്. സീസറൊക്കെ അടിപൊളി. നെറ്റില്ല ബോയ്സ്, നെറ്റില്ല.
First blood.
Naufal അടുത്ത കളിയിലാണ്ടാ നൗഫലെ, ഈ കളിയല്ല. ആരൊക്കെയോ ആരൊക്കെയോ കൊല്ലുന്നു. ഈ നെറ്റില്ലാത്തതുകൊണ്ട് ഒരു വിഷമം. അയ്യോ, കളി തീർന്നോ? നെറ്റില്ല ബോയ്സ്, നെറ്റില്ല. ഇവിടെ KD killer, KD Diego, KD Caesar, CVR Nettooran, KD miracles, KD Venom, അതുപോലെ MG Jack. ഇവ എന്താണ് ഇവിടെ ഇരുന്ന് ഇടിച്ച് കളിക്കുന്നത്? പോയി കളിയടാ. വട്ടായി ഗൈസ്, വട്ടായി. ഓ, നെറ്റ് പോയതാണല്ലേ. നെട്ടൂരാൻ. ഓ ഷേ, എന്നാ പരിപാടി ഡിയാഗോ നീ കാണിച്ചു, നീ രക്ഷപ്പെടുത്തി കളഞ്ഞില്ല എന്നാ. മിറാക്കിളിനെ മാത്രം നോക്കടിച്ചാൽ പോരായിരുന്നു. ആ CVR സമയമുണ്ട് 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 സമയമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും ലൈക്ക് കൊടുത്തു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ലൈക്ക് കൊടുത്തിട്ടുണ്ട്. ഒരാളെ ഉള്ളെന്നോ എന്തോ നടാ അമലേ പറയുന്ന. ഷേ, ഈ വെന എപ്പോഴും അത്രയ്ക്കുള്ള ആൾക്കാരെ ഉള്ളടാ മക്കളെ. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, ആളെ കൂടും. അപ്പോൾ എല്ലാവരും മുമ്പോട്ട് തന്നെയാണ് പോകുന്നത്. ഓ, MJ Jack, MJ Jack നോക്കായി. MJ Jack ഇതാ നോക്കായി കിടക്കുകയാണ്. നമ്മളെ സീസറാണോ അടിച്ചതെന്നൊരു സംശയമുണ്ട് കേട്ടോ. അതെ ഗൈസ്, ഫസ്റ്റ് ബ്ലഡ് ഞാൻ പറഞ്ഞില്ലേ. നീ മിറാക്കിൾ മാത്രോ? മിറാക്കിൾ ഒറ്റയ്ക്ക്.
ഇവിടെ കില്ലറും സീസറും തീർന്ന്, പിന്നെ ഡിയാഗോയും ബ്രിട്ടോയും മാത്രമേ ഉള്ളൂ. ഓ MJ Jack താ ഡിയാഗോ അടി കൊടുക്കടാ, ദാ വരുന്നടാ നെട്ടൂരാൻ നെട്ടൂരാൻ. ഓ ആ രണ്ടുപേരും നോക്കാ. ബ്രിട്ടോ രണ്ടുപേരും അടിച്ചിട്ടാ. ബ്രിട്ടോ കില്ല. ബ്രിട്ടോ my Britto is ഇതൊക്കെ നിന്ന് നിന്ന് ഇങ്ങനെ അങ്ങ് പോണം. അതാണ് പോയി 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 പോയി. ആ അതാണ് 500. ആ 999 പ്ലസ്. സീസറൊക്കെ താ വാശി വെച്ച് ഓടണം. അപ്പം 5 6-ാമത്തെ റൗണ്ടാണ് ഗൈസ്. നമ്മളെ പൊസിഷൻ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആരെങ്കിലും ഏതിലേക്കൂടെങ്കിലും വരുന്നുണ്ടോ ഇല്ലയോ? ഓണ്ട് അവിടെ അടിയൊക്കെ അകത്ത് അടി കിടക്കുന്നു, അകത്തടി കിടക്കുന്നു. ഇവിടെ നോക്കാം, MG Jack നോക്ക്. നട്ടൂരണ്ടാ റിവൈവ് ചെയ്ത് MJ ജാക്കിന്. ഷോ ബ്രിട്ടോ ജാക്കിനെ നോക്കടിച്ചായിരുന്നോ? ആ വീണ്ടും പോയി. ആശയം പിടിക്കാൻ എവിടെ ചെന്നിരിക്കും ഇനിയിപ്പം? മിയാ വെനം എന്തോന്നല്ലേ വെനം ഒളിച്ചിരിക്കാതെ കേറിപ്പിയടിയതേ. ഒന്നും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതിപ്പം. വീണ്ടും 500 600 ഒക്കെയാണല്ലോ നെറ്റ് കയറി പോണതാവും. നട്ടൂരതിനകത്തായ. ഓ വെനത്തിനെ മിറാക്കൾ റിവൈവ് ചെയ്ത് MG Jack നോക്കായി. ഗൈസ് പൊരിഞ്ഞ പോരാട്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ KD Caesar kill MG Jack. MG ജാക്കിനെ KD Caesar വധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ miracle, Venom, Britto, Diego, killer, Caesar എല്ലാവരും ഉയരോടെ തന്നെയുണ്ട്. 4-4 പരിശ്രമമാണ് നമ്മുടെ ഡിയാഗോ സീസർ ടീം. കളി എവിടെ? ഓ Britto kill KD miracle, Diego kill. നെട്ടൂരെന്തായിരിക്കുന്നടാ നമ്മളെ സീസർ നോക്കായടാ, ഓടി വരണ്ടടാ ഇവര്. ഓ my God, Caesar നെട്ടൂരൻ ആരടാ വന്നത്? അങ്ങനെ സീസറിനെ റിവൈവ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കളിക്കണ്ട പിള്ളേരന്മാരെ. ഈ MG Jack എന്തോ കളിയാ MG Jack നീ. ഏ ഓ രണ്ടുപേര്. ആ നാലാം നമ്പർ കേടി സീസറിന് എന്താ നെറ്റില്ലടേ? കേടി സീസറിന് ആ ഉണ്ടല്ലോ. ഓ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്ന് നോക്കിയാണോ? ഇപ്പം കിട്ടും കേട്ടോ കുഞ്ഞാട്, ഇവിടെ തന്നെ നില്ല്, ഇപ്പം കിട്ടും കുഞ്ഞാടിൻ്റെ തലയ്ക്ക്. ഒന്ന് ഇറങ്ങിപ്പോ എൻ്റെ അളിയ. അതാ അവിടെ നെട്ടൂരാനൊക്കെ അടികൊള്ളുന്നു. ഇവിടെ നിന്നൊരു ഓടിത്തൊട്ട് കളിയാ. ഓ നട്ടൂരാൻ ഭയങ്കര ഹെഡ്ഷോട്ട് അടിയാണ്. നട്ടൂരാനൊന്ന് സൂക്ഷിച്ചോ. എൻ്റെ നെറ്റ് പോയി, എൻ്റെ നെറ്റ് ഇങ്ങനെ പോയി വന്നു വന്നു പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ അതാരടാ നോക്കായത്? Minion minion, sorry Venom Venom. KD killer വെനത്തെ കൊന്നു. നട്ടൂരാൻ എന്താ? ഓ വെനം MG ജാഗൻ ചത്ത്. ഇനി മിറാക്കിളും നട്ടൂരാൻ മാത്രമാണുള്ളത്. നട്ടൂരാൻ കില്ല് കംപ്ലീറ്റ് ആയി. സീസർ അതുവഴി വരുന്നു, ഇപ്പം കിട്ടും സീസറിന്. അയ്യോ ഓ നട്ടൂരാൻ നോക്ക്. എടാ എലിമിനേറ്റ് ആവടാ, പോടാ, അവനെടുക്കാൻ നിൽക്കാതെ. അയ്യേ എല്ലാവരും എലിമിനേറ്റ് ആകണല്ലേടേ. What happen boys? Round 5-4. നമ്മളെ നെട്ടൂരാൻ മിറാക്കിൾസ് ടീം 5, ഡിയാഗോ സീസർ ടീം. ബിൽഡ് വാറോ അവിടെ നടത്തുന്നത്. KD versus KD friendly match അല്ലേടേ, പിന്നെ എന്തിനടേ ഇങ്ങനെ കില്ലറ് പടവായി. ഇത് നെറ്റില്ലാത്തതുകൊണ്ട് ആരൊക്കെ എവിടെ നിന്ന് എങ്ങനെയൊക്കെ അടിക്കുന്നറിയാൻ വയ്യ. ഇങ്ങനെ ഓക്കെ കേസ് 6-4. അവസാനം സിവിയർ നെട്ടൂര നമ്മുടെ സീസറിനെ അങ്ങ് വകവരുത്തി. നെറ്റില്ല ചെറുക്കന്, നെറ്റില്ല. ഓക്കെ അപ്പോൾ ഒരാളൊക്കെ നെറ്റില്ല. ഓക്കെ ബ്രിട്ടോ നെറ്റില്ലാത്ത നമ്മളെ ജാക്കിനെ അങ്ങ് അടിച്ചിട്ട് കില്ല് കംപ്ലീറ്റ് ആക്കി. ഇതാ വരുന്ന സിവിയർ നെട്ടൂരാൻ. അതെ എന്തുവാടാ ബ്രിട്ടോ, എന്തുവാ നിന്റെ കയ്യിൽ ഗ്ലൂ വാൾ എന്താ മാങ്ങ പറിക്കാൻ പോയത്?
കില്ലർ താണ്ട ഇവിടെ പടവായി. ഇവിടെ നെറ്റില്ല സിവിയർ നെട്ടൂർ എന്താ ഭയങ്കര കളി. മിറാക്കിൾ കില്ല് ബോയ്സ്, ആർക്കും ഒന്നും തോന്നരുത്, നെറ്റ് വളരെ ശോകമായത് കൊണ്ടാണ് ആൾക്കാരിങ്ങനെ പെട്ടെന്ന് മാറുന്നത്. വെനം കിൽ. അപ്പോൾ 7-4. നമ്മളെ നെട്ടൂരാനും മിറാക്കിൾസും വെനവും MJ ജാക്കും ചേർന്ന ടീം 7-4-ന് സീസറിനെ കില്ലറിനും ഡിയാഗനും ബ്രിട്ടോനും തോൽപ്പിച്ചിരിക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി ഇതിൻ്റെ കൂടെ തന്നെ അടുത്തൊരു ലൈവ് മാച്ചുണ്ട്, അതിൽ നമുക്ക് വീണ്ടും കാണാം.